അങ്ങനെ അവസാനം പുതിയ ആക്സസ് എനിക്ക് ഓടിക്കാൻ കിട്ടി കേട്ടോ. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഡിഫറൻസ് ലുക്കിൽ ഈ ഒരു മോഡൽ ആക്സസ് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ആറ് ജനറേഷന് ശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആക്സസ് മോഡൽ ഇത് തന്നെയാണ്. ഇതിന്റെ ലുക്സ് തന്നെയാണ്. മെയിൻ ഡിഫറൻസ് എന്ന് വെച്ചാൽ ഈ വാഹനത്തിന്റെ കീ സെറ്റിന് മുകളിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. പണ്ട് സിൽവർ ഫിനിഷ് ഉള്ളത് ഇപ്പോൾ ബ്ലാക്ക് ഫിനിഷ് ഒക്കെ ആയിട്ട് നന്നാക്കിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ചാർജിങ് പോർട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ക്ലോസബിൾ ലിഡും കാര്യങ്ങളൊന്നും വരുന്നില്ല. അണ്ടർ സീറ്റ് സ്റ്റോറേജിൽ വലിയ മാറ്റങ്ങളൊന്നും പറയാനില്ലെങ്കിലും അടിപൊളിയാണ്. മേജർ ചേഞ്ച് വാഹനത്തിന്റെ സ്റ്റാർട്ടിംഗ് സൗണ്ടാണ്. ഇതേ കേട്ടോളൂ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതെ, പണ്ടത്തെ മാലപ്പടക്കത്ത് തീ കൊടുത്ത പോലുള്ള സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്, നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് കണ്ടുവരുന്ന ഹോണ്ടയുടെ വാഹനങ്ങളും ഈ പറയുന്ന ടി വി എസിന്റെ വാഹനങ്ങളായിട്ടൊക്കെ നോക്കുമ്പോൾ അത്രത്തോളം ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റാർട്ടിംഗ് സിസ്റ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആദ്യം ഇറങ്ങിയ ബി എസ് സിക്സ് ആക്സസിൽ നിന്നും ഈ വാഹനത്തിന്റെ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിന്റെ വെയിറ്റിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ലൊരു ആക്സലേഷൻ ഈ വണ്ടി നിങ്ങൾക്ക് ഓടിക്കുമ്പോൾ കിട്ടും എന്നുള്ളതാണ്. സീറ്റിംഗ് പൊസിഷനിലും കാര്യങ്ങൾക്കൊന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല. സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ അവനിസ് ആണ് റെക്കമെൻഡ് ചെയ്യുക. പക്ഷേ മൈലേജും ആക്സലേഷനും നല്ല ഡിഫറൻസ് ഉള്ളത് കൊണ്ട് തന്നെ സിറ്റിയിൽ നമുക്ക് സുഖകരമായിട്ട് ഓടിക്കാൻ ഈ വാഹനം സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള പോയിന്റ്. അപ്പോൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ സിറ്റിയിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി വണ്ടിയാണ്. ലോങ് ഒക്കെ പോകണമെങ്കിൽ I will still recommend the Avenis and Burgman over the Access.